മലയാളത്തിലെ പ്രശസ്തനായ എഴുത്തുകാരൻ, ഭാഷാ പണ്ഡിതൻ, സാമൂഹിക നിരീക്ഷകൻ, കോഴിക്കോട് സർവകലാശാലയിൽ മലയാളം അധ്യാപകൻ, അലിഗഡ് സർവകലാശാലയിൽ പേർഷ്യൻ സ്റ്റഡീസ് വിഭാഗത്തിൽ visiting professor, Calicut government arts science college, Kodanchery government college എന്നിവിടങ്ങളിൽ അധ്യാപകൻ എന്നിങ്ങനെ ദീർഘകാലം സേവനമനുഷ്ഠിച്ച അനേകരുടെ ഗുരുവര്യൻ. കോഴിക്കോട് ജില്ലയിലെ കാരശ്ശേരിയാണ് സ്വദേശം. 70-ൽ പരം പുസ്തകങ്ങളുടെ രചയിതാവ്, എഴുത്തുകാരൻ, പ്രഭാഷകൻ, ഗ്രന്ഥകർത്താവ്, അധ്യാപകൻ, സാമൂഹ്യ നിരീക്ഷകൻ, പത്രപ്രവർത്തകൻ തുടങ്ങി വിശേഷണങ്ങളേറെയുള്ള പ്രതിഭാശാലിയാണ് MN Karassery. മുൻ മുഖ്യമന്ത്രി CH Muhammad കോയയെക്കുറിച്ച് സംസാരിക്കാൻ നിരവധി അനുഭവങ്ങളുണ്ട് MN Karassery മാഷിന്. വിദ്യാഭ്യാസത്തിനും എഴുത്തിനും വായനയ്ക്കും സാഹിത്യ പ്രവർത്തനങ്ങൾക്കും അതീവ പ്രാധാന്യം നൽകി രാഷ്ട്രീയ ഭരണ നേതൃതലങ്ങളിൽ മാതൃക തീർത്ത CHനെ കുറിച്ച് പറയാൻ യോഗ്യരായവരിൽ പ്രധാനി എന്ന് വിശേഷിപ്പിക്കാം MN കാരശ്ശേരിയെ. Chendamangalur high school, Guruvayurappan college, Calicut സർവകലാശാല എന്നിവിടങ്ങളിൽ പഠനം. മലയാള ഭാഷാ സാഹിത്യത്തിൽ ബിരുദാനന്തര ബിരുദവും ഡോക്ടറേറ്റും നേടിയ MN Karassery Mathrubhumi പത്രത്തിൽ സഹപത്രാധിപരായിരുന്നു. മാപ്പിള സാഹിത്യം, മാപ്പിള ഫലിതം, മതം, വർഗീയത, മതേതരത്വം, സാഹിത്യം തുടങ്ങിയ വിഷയങ്ങളെ അധികരിച്ച് ആനുകാലികങ്ങളിലും പത്രങ്ങളിലും പഠനാർഹമായ നിരവധി ലേഖനങ്ങൾ എഴുതിയിട്ടുണ്ട്. ചാനൽ ചർച്ചകളിൽ ഉറച്ച മതനിരപേക്ഷ ജനാധിപത്യ നിലപാടുകൾ പങ്കുവയ്ക്കുന്നു MN Karassery. CH എന്ന മഹാപ്രതിഭയെ അനുസ്മരിക്കാൻ പ്രതിഭാവിലാസമേറെയുള്ള MN കാരശ്ശേരിയെ Dubai KMCC Atholi panchayat committee ഹൃദയപൂർവ്വം ക്ഷണിക്കുന്നു.
ആരാന്റെ വെള്ളം കോരിയും വിറക് വെട്ടിയുമായി അധപ്പതിക്കുമായിരുന്ന ഒരു സമുദായത്തെ സമൂഹത്തിന്റെ മുഖ്യധാരയിലെത്തിച്ച മഹാനായ CH. Atholi panchayat committee ഒരുക്കിയ CH അനുസ്മരണ സമ്മേളനത്തിലേക്ക് എത്തിച്ചേരുന്ന നമ്മുടെ മുഖ്യ അതിഥി ശ്രീ MN Karassery മാസ്റ്ററെ ബഹുമാനപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. അദ്ദേഹത്തിനുള്ള ഉപഹാരം നൽകുന്നത് ദുബായ് KMCCയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് നാസർ മുല്ലക്കൽ സാഹിബ്, അദ്ദേഹത്തെയും വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. സംസ്ഥാന ഭാരവാഹികൾ അഹമ്മദ് ബിച്ചി, ജില്ലാ KMCCയുടെ president KP Muhammad Sahib, general secretary Jaleel Mashoor Thangal, panchayat മണ്ഡലം ഭാരവാഹികളെയും വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. സംസ്ഥാന ഭാരവാഹി ചെമ്മുക്കൽ യാഹുമോൻ, അദ്ദേഹത്തെയും വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. KPS സലാം സാഹിബിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
Jaseel Kayanna, Moidu Aroor, Najeeb Thachampoyil എന്നിവരെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഹമീദ് സാഹിബിനെയും വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. VKK Riyas Sahib അദ്ദേഹത്തെയും വേദിയിലേക്ക് ക്ഷണിക്കുന്നു. നമ്മുടെ ഈ മഹത്തായ ചടങ്ങിൽ എത്തിച്ചേർന്ന MN Karassery മാസ്റ്റർക്കുള്ള ഉപഹാര സമർപ്പണമാണ് വേദിയിൽ നടക്കുന്നത്. ദുബായ് KMCCയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് നാസർ മുല്ലക്കത്ത് സാഹിബ് ഉപഹാരം നൽകുന്നു. Thank you. അടുത്തതായി ഉപഹാര സമർപ്പണമാണ്. നമ്മുടെ ഈ മഹത്തായ ചടങ്ങിന് മുഖ്യ പ്രഭാഷണം നിർവഹിക്കുന്നതിന് വേണ്ടി MN Karassery മാസ്റ്ററെ ഏറെ ബഹുമാനപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ ശ്രീ നൗഷാദ്, ഈ സദസ്സിൻ്റെ ഉദ്ഘാടകൻ ശ്രീ KP Muhammad, സുഹൃത്തുക്കളെ, ദുബായ് KMCCയുടെ അത്തോളി പഞ്ചായത്ത് ശാഖ നടത്തുന്ന ഈ പരിപാടിയിലേക്ക് എന്നെ ക്ഷണിച്ചതിന് നന്ദി. തീർച്ചയായും CHനെ പറ്റി സംസാരിക്കാൻ എനിക്കിഷ്ടമാണ്. അതിൽ നിങ്ങൾ ആമുഖമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ അനുയായിയോ അനുഭാവിയോ ഒന്നും അല്ല ഞാൻ. ഞാൻ എന്നും ആ പാർട്ടിയുടെ ഒരു വിമർശകനായിരുന്നു, ഇപ്പോഴും അതെ. ഒരു സംശയമുണ്ട്, ഒരാൾ എന്തിനാണ് CHനെ പറ്റി സംസാരിക്കുന്നത്?
അതിലൊരു നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കേരളത്തിൽ എന്നല്ല, ഇന്ത്യയിൽ എന്നല്ല, ലോകത്ത് മുഴുവൻ രാഷ്ട്രീയ പ്രവർത്തനം അങ്ങേയറ്റത്തെ ജീർണതയിൽ വീണ് കിടക്കുകയാണ്. ഒരു തരത്തിലുള്ള മൂല്യങ്ങളും ആദർശങ്ങളും ആശയങ്ങളും ഇല്ലാതെ ആളുകൾ മത്സരിക്കുന്നു, ജയിക്കുന്നു, പലതും. അതിൻ്റെ ഒരു നല്ല ഉദാഹരണമാണ് ഡൊണാൾഡ് ട്രംപ്. അദ്ദേഹം രാഷ്ട്രീയക്കാരനല്ല, അദ്ദേഹം വ്യവസായിയാണ്, വ്യാപാരിയാണ്, വലിയ കോടീശ്വരനാണ്. സാഹചര്യവശാൽ അദ്ദേഹം ഒരിക്കൽ പ്രസിഡൻ്റായി. ആ പ്രസിഡൻ്റാവാൻ അദ്ദേഹം ഉപയോഗിച്ചൊരു സാധനം വംശവെറിയാണ് എന്ന് എല്ലാവർക്കും അറിയാം, അദ്ദേഹത്തിനും അറിയാം. അതേ നാണയം തന്നെ ഇറക്കിയിട്ടാണ് ഇപ്പോഴത്തെ കളിച്ചിട്ട് അദ്ദേഹം ജയിച്ചു വന്നത്. ഇതൊരു ചെറിയ ഉദാഹരണം. അങ്ങനെ എല്ലാ നാട്ടിലും ഈ തരത്തിൽ ഒരു അപജയം സംഭവിക്കുന്നുണ്ട്. ഈ അപജയം സംഭവിക്കുന്ന കാലത്ത് നമുക്ക് ചില ആളുകളെപ്പറ്റി സംസാരിക്കേണ്ടി വരും. സംസാരിക്കേണ്ടി വരുന്നത് അവർ നമ്മുടെ പൊതുരംഗത്ത് ഉണ്ടാക്കിയ മൂല്യനിഷ്ഠമായ ചില മുദ്രകളെപ്പറ്റി ഓർമ്മിക്കുന്നതുകൊണ്ടും അങ്ങനെ ഓർമ്മിപ്പിക്കേണ്ട ബാധ്യത ഉള്ളതുകൊണ്ടും. ഇപ്പോൾ CH ഞാനായിട്ട് എന്താണ് ബന്ധം എന്നിപ്പോൾ നിങ്ങൾക്ക് ഒരു സംശയം വരും. അപ്പോൾ അദ്ദേഹത്തിന് എന്നെക്കാൾ 24 വയസ്സ് മൂപ്പാ. അദ്ദേഹം 1927 ജനിച്ചു, ഞാൻ 1951 ജനിച്ചു. അപ്പോൾ ഞങ്ങളെങ്ങനെയാണ് പരിചയപ്പെടുന്നത്, എങ്ങനെയാണ് ബന്ധപ്പെടുന്നത്, എങ്ങനെയാണ് മരണം വരെ ഞാനും അദ്ദേഹമായിട്ട് ബന്ധം ഞാൻ ചുരുക്കി പറയാം. അപ്പോഴാണ് എൻ്റെ ഈ സംസാരത്തിനൊരു ആധികാരികത വരിക. ഞാൻ ഒരു കോൺഗ്രസ്സുകാരൻ്റെ മകനായിട്ട് ജനിച്ചു വളർന്ന ആളാണ്. ഞാൻ അന്നും ഇന്നും കോൺഗ്രസിനെ എതിർക്കുന്ന ഒരുത്തനാണ്. കോൺഗ്രസിൻ്റെ പത്രമായിരുന്നു മാതൃഭൂമി. അന്ന് അവിടെ ഞാൻ പത്രപ്രവർത്തകനായിരുന്നു. ഇൻ്റർവ്യൂവിൽ എന്നോട് ചോദിച്ചത് ഞാൻ കോൺഗ്രസിൻ്റെ എതിരാണ് എന്ന് പറഞ്ഞിട്ടാണ് VM Nair എന്നെ അവിടെ അപ്പോയിൻറ്റ് ചെയ്തത്. അപ്പോൾ ഉണ്ടായൊരു സംഗതി, എൻ്റെ വീട്ടിൽ മാതൃഭൂമി വാങ്ങും. പിന്നെ ലങ്കയിലെ അപ്പേട്ടൻ്റെ വീട്ടിലാണ് കാരശ്ശേരിയിൽ രണ്ട് മാതൃഭൂമിയുള്ള ഒരെണ്ണം അവിടെയാണ്. പക്ഷെ നാട്ടിൽ ഞങ്ങൾ മുക്കിലെ പീടികയിൽ അന്ന് എല്ലാവരും പത്രം വായിക്കാൻ അറിഞ്ഞുകൊണ്ട് വായിക്കില്ല, ചർച്ച ചെയ്യുന്ന പത്രം ചന്ദ്രികയാണ്. അപ്പോൾ എനിക്ക് എൻ്റെ നാട്ടിൽ വെള്ളം പൊങ്ങി, ഒരാൾ മരിച്ചു, ഒരാൾ കല്യാണം കഴിച്ചു, അല്ലെങ്കിൽ അവിടെ പേപ്പട്ടി ശല്യം ഉണ്ടായി, ഇതൊക്കെ പത്രത്തിലേക്ക് എഴുതി അയക്കണം. അപ്പോൾ അതിൻ്റെ സമ്പ്രദായമൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ഞാൻ മിഠായി വാങ്ങാനുള്ള പൈസ കൊണ്ട് 6-7 പഠിക്കുമ്പോൾ ഇത് എഴുതി അയക്കും. എന്നാൽ അത് ചന്ദ്രികയിൽ അടിച്ചു വരും, ഒലെ എന്നതിൻ്റെ അടിയിൽ എഴുതുക ഒരു ലേഖൻ. അവർക്ക് ഉത്തരവാദിത്തമില്ല. അപ്പോൾ ഇങ്ങനെ കല്യാണം നടന്നു, ഇങ്ങനെ ആൾ മരിച്ചു എന്ന് അവർക്കറിയില്ല.
അപ്പം ഇത് വേറെ ലോകത്താർക്കും അറിയില്ല, എനിക്കറിയാം ഇത് ഞാൻ എഴുതിയ സാധനം ഈ വന്നേ. ഇങ്ങനെയാണ് ഞാൻ എൻ്റെ എഴുത്ത് ആരംഭിക്കുന്നത് ചന്ദ്രികയില. പിന്നെ കുറച്ച് മുതിർന്നപ്പോൾ, കാരണം നാട്ടിൽ കാണുന്ന ആളുകൾ ഇപ്പോൾ എൻ്റെ വീട്ടിൽ മാതൃഭൂമി വീക്കിൽ വരും, അത് ബാപ്പിയും വായിക്കാറില്ല, ഞങ്ങളാരും വായിക്കാറില്ല. ചന്ദ്രിക ആഴ്ചപ്പതിപ്പ് അവിടെ ചർച്ച ചെയ്യുന്നൊരു സംഗതിയാണ്. അപ്പോൾ എൻ്റെ പുറം ലോകത്തേക്കുള്ള കാഴ്ച എന്ന് പറയുന്നത് ചന്ദ്രികയാണ്. എന്നെ മാത്രമല്ല ആ നാട്ടിൽ പലരെയും, കാരണം അവിടെ പ്രധാനപ്പെട്ട പാർട്ടി ലീഗാണ്. ഞങ്ങളുടെ കുടുംബമൊക്കെ അന്ന് കോൺഗ്രസ്സുകാരാണ്. പിന്നീടാണ് അവിടെ ഞങ്ങളുടെ കുടുംബത്തിലാണ് എല്ലാ ലീഗുകാരും ഉണ്ടായത്. പിന്നെ അവിടുത്തെ വലിയ നേതാവ് NM Hussain ഞങ്ങളുടെ കുടുംബക്കാരൻ, പഞ്ചായത്ത് പ്രസിഡൻ്റൊക്കെ ആയിരുന്നു. അപ്പോൾ ഈ ചന്ദ്രിക ആഴ്ചപ്പതിപ്പിലേക്ക് കോളേജ് ചെന്നപ്പോൾ ഞാൻ നേരത്തെ ഞാൻ എഴുതി അയച്ചു. ബാലപംക്തിയിൽ എൻ്റെ ചില രചനകളൊക്കെ വന്നിരുന്നു. ഒരിക്കലൊരു കഥ വന്നു, അന്ന് ഞാൻ കഥ എഴുതിയിരുന്നു. അപ്പോൾ എത്ര ദയനീയമായിരിക്കും അതിൻ്റെ സ്ഥിതി നിങ്ങൾ ആലോചിച്ചാൽ മതി. അപ്പോൾ ഈ കഥയെ കളിയാക്കിയിട്ട് തപാൽ പെട്ടിയിൽ ഒരു കത്ത് വന്നു. ആ കത്തിൻ്റെ അടിയിലുള്ള ആളുടെ പേര് മമ്മദ് കോയ നടക്കാവുന്ന. അപ്പോൾ എനിക്കിത് എന്നെ കളിയാക്കിയിട്ടാണെങ്കിലും വലിയ സന്തോഷമായി, കാരണം ഞാൻ എഴുതിയ ഒരു കഥയ്ക്ക് ഒരു പ്രതികരണം വന്നല്ലോ. അപ്പോൾ അന്നത്തെ എൻ്റെ പത്രാധിപർ കാനേഷ് പൂനൂർ എന്നോട് പറഞ്ഞ് ആ കത്ത് എഴുതിയത് CH ആണ്. ഞാനാകെ അത്ഭുതപ്പെട്ടു. കാരണം വെച്ചാൽ ഇദ്ദേഹം എന്ന പത്രത്തിൽ ചീഫ് എഡിറ്ററാണ്, വളരെ തിരക്കുള്ള രാഷ്ട്രീയ നേതാവാണ്, അറിയാമല്ലോ പലതുമാണ്. അപ്പോൾ ഇതൊക്കെ വായിക്കുക, ഇതിനൊക്കെ കത്തെഴുതുക, കളിയാക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് അദ്ദേഹത്തെ ഒന്ന് കാണണം. അങ്ങനെ ഞാൻ അദ്ദേഹമുള്ളൊരു ദിവസം ഞാൻ ചെന്ന് പരിചയപ്പെടുക. പരിചയപ്പെട്ടപ്പോൾ എന്നോട് ചോദിച്ചു, ചെന്നപാട് അദ്ദേഹം ഇരിക്കാൻ പറഞ്ഞു, ഞാൻ അവിടെ ഇരുന്നു. അപ്പോൾ എവിടെയാണ്? ഞാൻ പറഞ്ഞിങ്ങനെ കാരശ്ശേരി. കാരശ്ശേരി എന്ന് പറഞ്ഞാൽ മുക്കത്തല്ലേ? അപ്പോൾ കാരശ്ശേരിക്കാരനാണല്ലോ NC Koyakutty, അദ്ദേഹത്തെ അറിയുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എൻ്റെ മൂത്താപ്പയാണ്, ബാപ്പയുടെ ജ്യേഷ്ഠനാണ്, ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിലാണ് താമസം, ഗുരുവായൂർപ്പങ്കളിലാണ് പഠിക്കുന്നതെന്ന് പറഞ്ഞു. ഉടനെ എന്നോട് പറഞ്ഞു, നിങ്ങളുടെ മൂത്താപ്പയ്ക്ക് ഞങ്ങളുടെ പാർട്ടിയെ കണ്ടൂടാ, വലിയ കോൺഗ്രസ്സുകാരനാണ്, ലീഗ് വിരോധം കടുകട്ടിയാണ്. ഞാൻ പറഞ്ഞത് സത്യമാണ്, ഞങ്ങൾക്ക് സംഭാവന തരില്ല, പക്ഷേ എനിക്ക് മൂപ്പരോടൊരു ബഹുമാനമുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു അതെന്താ? പറഞ്ഞ് മൂപ്പരുടെ ലീഗ് വിരോധം ഒരു ഇഖ്ലാസുള്ള വിരോധമാണ്, ഞങ്ങൾക്ക് സംഭാവന തരില്ല, പക്ഷേ ഞങ്ങളോട് ഒരു ശുപാർശയും പറയില്ല. അപ്പോഴാണ് ഞാൻ അമ്പരപ്പോടെ ആലോചിച്ചത്, എത്രയോ രാഷ്ട്രീയ നേതാക്കന്മാർ വരുന്ന വീടാത്, അദ്ദേഹം വലിയ പണക്കാരനാണ്, ഉദാരമായിട്ട് സംഭാവന കൊടുക്കും. ബാഫയ്ക്ക് തങ്ങൾ സ്ഥിരം വരും, അത് ലീഗിൻ്റെ വകയിലല്ല, ജാമിയ നൂരിയ പട്ടിക്കാട് അതിൻ്റെ വകയിലാണ്. പിന്നെ കമ്മ്യൂണിസ്റ്റുകാർ കോൺഗ്രസ്സുകാരൊക്കെ വരും. CH ഒരിക്കലും വീട്ടിൽ വന്നിട്ടില്ല. അഹമ്മദ് ഗുരുക്കളായിട്ട് മൂപ്പർക്ക് വലിയ ബന്ധമായിരുന്നു. എന്താ കാരണം? അഹമ്മദ് ഗുരുക്കൾ സുന്നിയാണ്.
അപ്പോൾ അഹമ്മദ് ഒരിക്കലും സുഖമില്ലാതെ കിടക്കുമ്പോൾ സ്ഥിരമായിട്ട് അവിടുന്ന് ഭക്ഷണം കൊണ്ടു കൊടുക്കും. പലപ്പോഴും ഞാനൊക്കെ പോയിട്ടുണ്ട് കാറിൽ തന്നെ. അപ്പോൾ CH എന്നോട് ആദ്യം പറയുന്നൊരു കാര്യം, ആ എതിര് വളരെ ഇഖ്ലാസ് ഉള്ളതാണ്, അതുകൊണ്ട് എനിക്ക് അദ്ദേഹത്തെ ബഹുമാനാണെന്ന്. അതൊരു വലിയ പാടാണ്. നിങ്ങൾക്ക് എതിർപ്പുണ്ടാവാം, എതിർപ്പുകൊണ്ട് നിങ്ങൾ ശത്രു ആവണമെന്നില്ല. പിന്നെ എന്നോടൊരു ഉപദേശം തന്നതെന്ന് വെച്ചാൽ, നിങ്ങൾ നല്ലപോലെ പഠിക്കണം, പഠിപ്പ് എഴുത്തിനെ ബാധിക്കരുത്, നല്ലപോലെ എഴുതണം, എഴുത്ത് പഠിപ്പിനെയും ബാധിക്കരുത് എന്ന് പറഞ്ഞു. എനിക്കിപ്പോഴും നല്ല ഓർമ്മയുണ്ട്. അപ്പോൾ എന്നെ കൊണ്ടാകുമ്പോൾ ഈ പാഠം ഉൾക്കൊണ്ടു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം എനിക്ക് പരീക്ഷയൊക്കെ നന്നായിട്ട് ക്ലാസ് റാങ്കൊക്കെ വാങ്ങി ഞാൻ പാസ്സായി. അപ്പോൾ അന്ന് തുടങ്ങിയൊരു ബന്ധമാണ്. കാരണം എനിക്ക് വളരെ ഇഷ്ടമായി ഇതൊക്കെ, ഈ പെരുമാറ്റവും ഈ വർത്താനം വളരെ തുല്യ നിലയിലാണ്. ഞാനും പറഞ്ഞില്ലേ, എൻ്റെ വാപ്പയാൻ വയസ്സുണ്ട്, 24 വയസ്സ് മൂത്ത ഒരാളാണ്. ഞാൻ അന്നും ഇന്നും ആരുമല്ല, അദ്ദേഹത്തിന് എന്നെ ശ്രദ്ധിക്കേണ്ട ഒരു ആവശ്യമില്ല. പിന്നീട് ഞാൻ അങ്ങനെ ഞങ്ങൾ തമ്മിലൊരു വ്യക്തിബന്ധം ഉണ്ടായപ്പോൾ ചന്ദ്രികയിലെ പല കാര്യങ്ങളും അദ്ദേഹം ശുപാർശ പറയാൻ ചന്ദ്രികക്കാരെ എന്നെ ഏൽപ്പിക്കും. ഞാൻ പോയി പറയും. പിന്നെ ഞാൻ എന്തും പറയും, ഞാൻ എതിർത്ത് പറയും, അന്നും അദ്ദേഹം അങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കും. പിന്നെ CHന് എതിര് കേൾക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല ആരോടും. അപ്പോൾ ജനാധിപത്യം എന്ന് പറയുന്നതിൻ്റെ കൃത്യമായ അർത്ഥം മനസ്സിലായിരുന്ന ഒരാളാണ്. അപ്പോൾ നമ്മൾ ഓർമ്മിക്കേണ്ട കാര്യമാണ്, 1979 കേരള നിയമസഭയിൽ CH Muhammad Koya അടക്കം 11 പേര് മുസ്ലിം ലീഗിനുള്ളപ്പോഴാണ് അദ്ദേഹം മുഖ്യമന്ത്രിയാവുന്നത്. ഒരു ചെറിയ കാര്യമല്ല. കേരള ചരിത്രത്തിലെ ആദ്യത്തെയും ഇപ്പം ഇതുവരെ വെച്ചിട്ട് അവസാനത്തെയും മുസ്ലിം ആയ ഒരു മുഖ്യമന്ത്രി അദ്ദേഹമാണ്. കാരണം അദ്ദേഹത്തിൻ്റെ വ്യക്തി ജീവിതത്തിൽ അദ്ദേഹത്തിനുണ്ടായിരുന്ന ഇമേജ്, പ്രതിച്ഛായ, അത് പാർട്ടിക്ക് പുറത്ത്, സമുദായത്തിന് പുറത്ത്, പ്രദേശത്തിന് പുറത്ത് വളരെയധികം ആളുകൾ അദ്ദേഹത്തെ ഇത് ഈ പാർട്ടിയോ മുന്നണിയോ മലബാറോ ഒന്നും നോക്കാതെ ബഹുമാനിച്ചിരുന്നു. ഇതിൻ്റെ കാര്യമെന്താണ് എന്ന് നിരന്തരം ആലോചിക്കുന്നൊരു പണി ഞാൻ എടുത്തിരുന്നു. പിന്നെ ഞങ്ങൾ തമ്മിൽ വേറൊരു ബന്ധം വന്നതെന്ന് വെച്ചാൽ, ഞാൻ MA കഴിഞ്ഞിട്ട് എനിക്കൊരു ജോലി ഉണ്ടായിരുന്നത് പാർസൽ കമ്പനിയിലാണ്. എൻ്റെ അളിയൻ പരീക്കുട്ടിയാജിയുടെ അവിടെ, പരീക്കുട്ടിയുടെ തൊട്ട അയൽവക്കത്താണ് അദ്ദേഹം. അപ്പോൾ CH അവിടെ ഉള്ളപ്പോഴൊക്കെ ഞാൻ പോകും. പിന്നെ ഡോക്ടർ NA Kareem കാലിക്കറ്റിൽ ഒരു വലിയ കൂട്ടുകാരാണ് NA Kareem.
എന്നെ കരീം എന്ന് പറഞ്ഞത് സി സാഹിബിൻ്റെ മച്ചോനാ. ചന്ദ്രയിൽ CHൻ്റെ കൂടെ ജോലി ചെയ്തിട്ടുണ്ട് കരീം. അദ്ദേഹം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ ഡീനായിരുന്നു 4 കൊല്ലം. അപ്പോൾ ഞാനും അദ്ദേഹമായിട്ട് എപ്പോഴും വളരെ ബന്ധമാണ്. അങ്ങനെ കരീം എപ്പോൾ CHൻ്റെ പോകുമ്പോഴും എന്നെ കൂട്ടിയിട്ട് പോകും. അങ്ങനെ അതിന് വ്യക്തിബന്ധം മാത്രമേ അതിനകത്തുള്ളൂ, വേറെ ഒന്നുമില്ല. പിന്നെ അദ്ദേഹം എപ്പോഴും, ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ വളരെയധികം എൻ്റെ കാര്യങ്ങളിൽ അദ്ദേഹത്തിന് ആധി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മാതൃഭൂമിയിൽ ജോയിൻ ചെയ്തു എന്ന് ചെന്ന് പറഞ്ഞു. അപ്പോൾ കരീം സാറുണ്ട് എൻ്റെ കൂടെ. എന്നെ കരീം വന്ന് പ്രോ വൈസ് ചാൻസലറാണ്. CH ഭയങ്കരമായി ക്ഷോഭിച്ചു. എന്താണ് കരീം ഈ കേൾക്കുന്നത്? കാരശ്ശേരി പത്രപ്രവർത്തകനാണോ? അങ്ങനെയാണെങ്കിൽ ഞാൻ അയാളെ ചന്ദ്രികയിൽ അപ്പോയിൻറ്റ് ചെയ്യായിരുന്നല്ലോ. എന്താ അത്? അയാൾ PhD എടുത്ത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി മലയാളം ഡിപ്പാർട്ട്മെൻറ്റ് പ്രൊഫസറാവേണ്ട ആളല്ലേ, ചെന്ന് പത്രപ്രവർത്തകനാവുകയാണ്. അപ്പോൾ ആകെ കരീം സാറും വിഷമിച്ചു, ഞാനും വിഷമിച്ചു. ഇപ്പോൾ രാജിവെക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ കരീം സാറ് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം CH, 2 കൊല്ലം കാരശ്ശേരി അവിടെ ഇരിക്കട്ടെ, അതൊരു നല്ല ട്രെയിനിങ്ങാണ് മാതൃഭൂമിയിൽ, അത് കഴിഞ്ഞിട്ട് നമുക്ക് ആലോചിക്കാമെന്ന് പറഞ്ഞു. ഈ രണ്ടാളുടെയും നാക്ക് പൊന്നായി. എന്താണെന്ന് വെച്ചാൽ 2 കൊല്ലം കഴിഞ്ഞപ്പോൾ എനിക്ക് PSC കിട്ടി. ഞാൻ അവിടുന്ന് രാജിവെച്ചു, കോളേജിൽ ചേർന്നു. പിന്നെ എൻ്റെ മാപ്പിളപ്പാട്ടിന് വല്ല റിസർച്ച് തുടർന്നു. പിന്നെ എനിക്ക് കാലിക്കറ്റ് സർവകലാശാലയിൽ ജോലി കിട്ടി. അപ്പോഴേക്ക് CH മരിച്ച് 3 കൊല്ലം കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് ഞാൻ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ചേർന്നു എന്നെനിക്ക് CHനോട് പറയാൻ പറ്റിയില്ല. ഈ തരത്തിൽ അദ്ദേഹം ആണ് വലിയ പ്രശ്നം. ഓരോ ആളെയും വളരെ വ്യക്തിപരമായി ശ്രദ്ധിക്കും. അതുകൊണ്ട് ആ ശ്രദ്ധ.